ഇടുക്കി വണ്ടിപ്പെരിയാറിന് സമീപം ഗ്രാമ്പിയിൽ ജനവാസ മേഖലയ്ക്ക് സമീപം കടുവയെ കണ്ട സ്ഥലത്ത് വനംവകുപ്പ് ഇന്നലെ കൂട് സ്ഥാപിച്ചു. ഗ്രാമ്പി രണ്ടാം ഡിവിഷൻ വെട്ടിക്കുഴി മേഖലയിലാണ് കഴിഞ്ഞ 3 ദിവസമായി കടുവയുടെ സാന്നിധ്യമുള്ളത്. ഗ്രാമ്പി LP സ്കൂളിന് വിദ്യാഭ്യാസ വകുപ്പ് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, ഇന്നലെ വൈകിട്ടാണ് അവിടെ കൃത്യമായി കടുവയെ പിടിക്കാനുള്ള കൂട് സ്ഥാപിച്ചത്. ഈ കടുവ പരിക്കേറ്റ നിലയിലാണ് എന്നുള്ള വിവരങ്ങളും വരുന്നു. ഈ മേഖലയിലെ സ്കൂളിന് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ.
നിലവിൽ ഇപ്പോഴും ഈ മേഖലയിൽ കടുവയുടെ സാന്നിധ്യമുണ്ട്. ഇപ്പോഴും വനംവകുപ്പ് കൃത്യമായ നിരീക്ഷണം ഈ മേഖലയിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ മുതൽ തന്നെ ഈ വനംവകുപ്പിന്റെ നിരീക്ഷണം ഈ മേഖലയിൽ ശക്തമായിരുന്നു. ഇന്നലെ രാവിലെ മുതലാണ് ഈ കടുവയുടെ ദൃശ്യങ്ങൾ ഇവിടെ നിന്നുള്ള ആളുകൾ പകർത്തുകയും തുടർന്ന്
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം ഈ കടുവയെ കാണുകയും ചെയ്തിരുന്നു. ഈ നിലവിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നേരെ എതിർവശത്തുള്ള ആ ഒരു കാടിനുള്ളിലാണ് ഈ കടുവ ഉള്ളത് എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അവിടെ അവർ ഇന്നലെ ഈ ഡ്രോൺ നിരീക്ഷണത്തിൽ കടുവയെ കാണുകയും ചെയ്തിരുന്നു. പ്രധാനമായും ഈ കടുവയുടെ പിൻകാലിന് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കടുവ അധിക ദൂരം സഞ്ചരിക്കാൻ അല്ലെങ്കിൽ ഇര പിടിക്കാനുള്ള ഒരു സാഹചര്യമില്ല. അതായത് ആ ഒരു ഇതിൽ നിന്നുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഇന്നലെ തന്നെ ഈ ഒരു കൂട് സ്ഥാപിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. ഇപ്പോൾ നിലവിൽ ഈ തൊട്ടടുത്ത ഈ വനാതിർത്തിയിൽ ചേർന്നുള്ള പ്രദേശത്ത് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ കൂട്ടിലേക്ക് കടുവ എത്തി വന്ന് കയറുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് വനംവകുപ്പിനുള്ളത്. ഈ കാലിന് പരിക്കുള്ളത് കൊണ്ട് കടുവയ്ക്ക് ഇരപിടിക്കാനുള്ള ഒരു സാഹചര്യം കുറവുണ്ട്. അതാണ് ഈ കൂട്ടിലേക്ക് കടുവ എത്താനുള്ള സാധ്യതയുള്ളത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ കൂടിനുള്ളിൽ കടുവ എത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കയറി കഴിഞ്ഞാൽ ഈ പരിക്കുള്ളത് കൊണ്ട് വിശദമായ പരിശോധന നടത്തിയ ശേഷമാകും മറ്റ് നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന വിശദീകരണം. ഇപ്പോൾ
വിശദീകരണം. ഇപ്പോൾ റേഞ്ച് ഓഫീസർ ഇവിടെയുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങൾ ഇപ്പോൾ തന്നെ സംസാരിക്കും അല്ലെങ്കിൽ പറയുമെന്നുള്ളതാണ്.
പറയട്ടെ. ഓക്കെ. നമ്മൾ ഇന്നലെ രാത്രി ഒരു 8:30 9 മണിയോട് കൂടി കൂടെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നലത്തെ ഫുൾ ടൈം നമ്മുടെ സർവൈലൻസിൽ കടുവ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടിൽ കടുവ കയറാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഇന്നലെ രാത്രി വരെ കടുവ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ പക്ഷേ കൂട്ടിൽ കയറിയിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രോൺ വെച്ച് സർവൈലൻസ് ചെയ്യുകയാണ്. നമ്മൾ തെർമൽ വെച്ച് നോക്കും. അപ്പോൾ കറന്റ് ഇന്നലെ കണ്ട പൊസിഷനിൽ ഇപ്പൊ അത് ചെറിയൊരു ചേഞ്ച് ഉണ്ട്. അപ്പൊ നമ്മൾ ഈ എന്റെ ഏരിയ ഒന്ന് കോമ്പ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഇവിടെ എന്തെങ്കിലും രീതിയിലുള്ള നിയന്ത്രണമുണ്ടോ ആളുകൾക്ക്? നിർദ്ദേശങ്ങൾ?
ഉണ്ട്. ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു ഏരിയ, അതായത് ഈ ഒരു റോഡും ആ സ്കൂളിലേക്കുള്ള വഴികളും എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് വേറെ റൂട്ടെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോ ഒരു 2 ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ മാക്സിമം ഈ കടുവ കൊടുക്കുന്നവരെ ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരു സെല്ല് ഫോം ചെയ്തിട്ടുണ്ട്. കൃത്യമായിട്ട് നിർദ്ദേശം നാട്ടുകാർക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ വഴി അവരെല്ലാം സഹകരിക്കുന്നു.
തോട്ടം തൊഴിലാളികൾ
തോട്ടത്തിനുള്ള അവര് മാനേജറുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പൊ ഈ ബ്ലോക്കിലുള്ള വർക്കുകളെല്ലാം മാറ്റി അവർ വേറെ ബ്ലോക്കിലേക്ക് വർക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മേഖല കംപ്ലീറ്റ് ആയിട്ട് അവർ മാറ്റിയിട്ടുണ്ട്.
നിലനിന്ന സ്ഥലത്ത് നിന്ന് മാറി.
നിലവിലുള്ള സ്ഥലത്ത് എന്തായാലും അത് അധിക ദൂരം അതിന് പോകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. എന്നാൽ പോലും ഈ ഒരു മേഖലയിൽ തന്നെ അത് ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്തായാലും ഇപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ഡ്രോൺ വെച്ച് കോമ്പ് ചെയ്തിട്ടാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും.
കണ്ടീഷൻ എങ്ങനെയാണ്? ഡോക്ടർ ഒന്ന് പരിശോധിച്ചിട്ട്
ഇല്ല, ഡോക്ടർ അതായത് നമുക്ക് ആ വിഷ്വൽ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ വിഷ്വൽ വെച്ച് ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഒരു പരിക്കേറ്റ ഒരു ഇതുണ്ട്, അതിനൊരു കാലിനൊരു ചെറിയ ഇഷ്യൂ ഉണ്ട്, നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു അത്ര ഹെൽത്തി ആണോ എന്നുള്ളൊരു അത് പിന്നെ നമുക്ക് നേരിട്ട് കണ്ടാലേ അറിയുള്ളൂ. ആ വീഡിയോ വെച്ചിട്ട് ഡോക്ടറിന്റെ ഒരു അനുമാനം അത്ര ഹെൽത്തി അല്ല എന്നുള്ള ഒരു ഇതാണ്.
ചികിത്സ നൽകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ നമുക്ക് അതായത് ഇപ്പൊ നമുക്ക് കേജിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ആരോഗ്യനില പരിശോധിച്ചതിന് ശേഷം നമ്മുടെ വെറ്റിനറി ഡോക്ടേഴ്സ് അതിന്റെ എയ്ഡ് കൊടുക്കും. അത് നമുക്ക് കിട്ടേണ്ടതാണ് അതിന്റെ ഒരു ആവശ്യം.
നിലവിലിപ്പോഴും ഈ കടുവ ഈ മേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇന്നലെ കണ്ട ഒരു സ്ഥലത്തിന് സമീപത്ത് അല്ലെങ്കിൽ ഇന്നലെ കണ്ട ഒരു സ്ഥലത്ത് നിന്ന് കടുവ ഇപ്പോൾ അല്പം ദൂരത്തേക്ക് മാറിയിട്ടുണ്ട്. അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ട പരിശോധനയാണ് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് നടത്താനുള്ളത്. ഇപ്പോൾ ഇന്നലെ വന്ന ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് ഈ കടുവയുടെ പിൻകാലിനൊരു പരിക്കുണ്ട്. അത് മുടന്തി മുടന്തിയാണ് ഈ വനത്തിനുള്ളിൽ, ഈ കാട്ടിനുള്ളിലേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഈ കടുവയുടെ ആരോഗ്യനിലയിൽ വനംവകുപ്പിന് നേരിയ ആശങ്കയുണ്ട്. ഏത് തരത്തിലാണ് ഈ കടുവയുടെ ആരോഗ്യനില ഉള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ. എന്തായാലും അത് കൂട്ടിൽ കിട്ടിയതിനു ശേഷം മാത്രമേ ഇതിന് എന്താണ് പരിക്ക് പറ്റിയിട്ടുള്ളത് അല്ലെങ്കിൽ ഇതിന്റെ ആരോഗ്യനില എത്രത്തോളം ഗുരുതരമാണ് നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്നുള്ളത് ഈ മേഖലയിൽ കടുവയെ ലൊക്കേറ്റ് ചെയ്യുക. ഇത് ഇപ്പൊ നിലവിലിരുന്ന സ്ഥലത്ത് നിന്ന് മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് മാറിയത് നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ലൊക്കേറ്റ് ചെയ്യേണ്ടതായുണ്ട്.
അതെ,
അതിന് ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകളെല്ലാം നടത്തിക്കൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു കടുവയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ വനം വകുപ്പ് നടത്തുന്നത്.
യെസ്, കൃത്യമാണ് സുബിൻ. ഇടുക്കി വണ്ടിപ്പെരിയാറിന് സമീപമാണ് ഗ്രാമ്പി ജനവാസ മേഖലയ്ക്ക് സമീപം കടുവയെ കണ്ട സ്ഥലത്ത് വനംവകുപ്പ് ഇന്നലെ തന്നെ കൂട് സ്ഥാപിച്ചത്. കഴിഞ്ഞ 3 ദിവസമായി കടുവയുടെ സാന്നിധ്യമുണ്ട് എന്ന് ഡ്രോൺ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്. ഈ കടുവയെ പിടിക്കാനുള്ള നടപടികൾ തുടരുന്നു. കടുവയ്ക്ക് കാലിന് നേരിയ പരിക്കുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.